അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. സുഖമല്ലേ എല്ലാവർക്കും? അൽഹംദുലില്ലാ. എപ്പോഴും എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. അള്ളാഹു നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലുള്ള വിഷമങ്ങളെല്ലാം മാറ്റി മരണം വരെ നമ്മുടെയൊക്കെ എല്ലാ പ്രയാസങ്ങളും മാറ്റി സമാധാനമുള്ള ജീവിതം തന്നനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ നിങ്ങൾ ഓരോ ദിവസമായിട്ട് വീഡിയോ ഇടുന്നതിൻ്റെ താഴെയായിട്ട് കമൻറ്റിലൂടെ എഴുതി അറിയിക്കുന്നതെല്ലാം വായിക്കാറുണ്ട്. അതിനെല്ലാവർക്കും ദുആ ചെയ്യാറുമുണ്ട്. അതാണ് ഞാൻ നിങ്ങളോട് പറയാറുണ്ട്, വാട്സപ്പിലൂടെ ആയിട്ട് നിങ്ങൾ അറിയിക്കുന്നതിനേക്കാളും വീഡിയോൻ്റെ താഴെ കമൻറ്റിലൂടെ ആയിട്ട് നിങ്ങൾ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ അപ്പോൾ തന്നെ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. കാരണം വാട്സപ്പ് ഞാൻ എപ്പോഴും നോക്കാറില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇൻഷാ അല്ലാ ആ ഒരു കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ് ഞാൻ പറയുന്നത് ഒരനുഭവമാണ്. അതായത് പൈസ പണം കിട്ടാനുള്ള പണം കിട്ടി, ഏത് ദിക്ർ ചൊല്ലി, എങ്ങനെ ചൊല്ലി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. അതായത് ഒരു ഉമ്മാൻ്റെ അനുഭവമാണ്. ഞാൻ ഓരോ ദിവസവും വാട്സപ്പ് എടുത്ത് നോക്കുമ്പം ഒന്നോ രണ്ടോ ആൾക്കാർ ഓരോ ഫലം കിട്ടിയെന്ന് പറയാത്തതില്ല കേട്ടോ. അൽഹംദുലില്ലാ പറയും എല്ലാവരും, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അതിൽ കുറേ പേരും ഇങ്ങനെയും പറയുന്നുണ്ട് കേട്ടോ, ഫലം കിട്ടിയില്ല ഇത്ത എന്ന്. അവർക്കും അള്ളാഹു ഫലം എത്രയും പെട്ടെന്ന് കാണിച്ചു കൊടുക്കട്ടെ. അത് നമ്മ നമ്മൾ ഓരോരുത്തരും ചൊല്ലുന്നതിൽ നമ്മളെ അടുത്ത് വരുന്ന ഓരോ മിസ്റ്റേക്ക് കൊണ്ടാവാം ഫലം കിട്ടാത്തത്. അതായത് ഇപ്പം ഞാൻ ചൊല്ലുന്ന ദിക്ർ തന്നെയായിരിക്കും നിങ്ങളും ചൊല്ലുന്നത്. അപ്പോൾ നിങ്ങളെ മനസ്സിൽ അത്രക്കും വിശ്വാസം നിങ്ങൾ കൊടുക്കുന്നുണ്ടാവില്ല അത് ചൊല്ലാൻ. അല്ലെങ്കിൽ നിസ്കാരമൊക്കെ കളാക്കിയിട്ടോ അല്ലെങ്കിൽ അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തത് എന്തെങ്കിലും നിങ്ങൾ ചെയ്തിട്ടോ ഒക്കെ ആയിരിക്കും. അതുകൊണ്ടായിരിക്കാം. നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അള്ളാഹു മാറ്റി മരണം വരെ സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹ് നൽകി അനുഗ്രഹിക്കട്ടെ. ആരും ടെൻഷൻ ആവണ്ട. ഒരുപാട് അട്ടഹസിച്ച് ആർത്ത് വിളിച്ച് കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. അള്ള വിചാരിക്കണം എന്ത് കാര്യവും റാഹത്തിലായി കിട്ടാൻ. അതിന് ക്ഷമയോട് കൂടിയിട്ട് അള്ളാഹുവിലേക്ക് നമ്മളിങ്ങനെ ദുആ ചെയ്യുക. മറ്റൊരാളോട് നമ്മുടെ സങ്കടങ്ങളും വിഷമങ്ങളും പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ പൊട്ടിക്കരഞ്ഞു പോവും. അതോ നമ്മുടെ ഉമ്മാനോടോ അല്ലെ നമ്മുടെ ജ്യേഷ്ഠത്തിമാർ, ആങ്ങളമാർ, അനിയത്തിമാർ, അവരോടൊക്കെ നമ്മൾ സഹിക്കുന്ന വേദനകളൊക്കെ പറയുമ്പോൾ നമ്മൾ താനേ കരഞ്ഞു പോവും. ആ ഒരു കരച്ചിൽ എവിടെ വരണം? അള്ളാഹിൻ്റെ മുന്നിൽ വരണം. അതിന് അള്ള ഉത്തരം തരും. ഇത്രക്ക് പ്രയാസത്തോടു കൂടി അള്ളാഹുവിനെ പ്രതീക്ഷ കൊടുത്ത് അള്ളാഹ് എൻ്റെ കാര്യം സാധിപ്പിച്ചു തരും എന്ന മനസ്സോട് കൂടിയിട്ടാണ് നമ്മൾ അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുന്നത്. അങ്ങനെയുള്ളൊരു മനസ്സാക്കിയിട്ട് വേണം ദുആ ചെയ്യാൻ. ആ ദുആക്ക് പെട്ടെന്ന് തന്നെ ഫലം കിട്ടും. അല്ലാണ്ട് ഒരുപാട് പേർക്ക് ഫലം കിട്ടുന്നുണ്ട്, കുറച്ച് പേർക്ക് ഫലം കിട്ടുന്നില്ല, അങ്ങനെയൊന്നും അല്ലല്ലോ. അള്ളാഹിൻ്റെ അടിമകളാണ് നമ്മൾ ഓരോരുത്തരും. അതെല്ലാവരും മനസ്സിലാക്കിയിട്ട് ഇത് ചെയ്യേണ്ടതുപോലെയൊക്കെ ചൊല്ലേണ്ടതുപോലെയൊക്കെ ചൊല്ലി അള്ളാഹുവിലേക്ക് ഇരു കൈകളും ഉയർത്തിയിട്ട് ദുആ ചെയ്യുക. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് കിട്ടാനുള്ള പൈസ കിട്ടിയിത്ത എന്ന് പറഞ്ഞാണ് ഈ ഒരു ഉമ്മ അവർ ചൊല്ലിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞത്.
അപ്പോൾ ഇത് തഹജ്ജുദ് നമസ്കരിക്കാത്തവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. തഹജ്ജുദ് പതിവായിട്ട് നിസ്കരിക്കുന്നവർക്ക് ചൊല്ലിയാലായിരിക്കും ഇതിന് ഫലം കിട്ടുക. അല്ലാണ്ട് ഞാനിപ്പോൾ ഇത് പറയുന്നത് കേട്ടിട്ട് ആ ഈ ഉമ്മ തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമാണല്ലോ ഇത് ചൊല്ലിയത്, അതുകൊണ്ട് ഞാൻ ഇന്ന് തഹജ്ജുദ് നിസ്കരിക്കും, അല്ല ഇന്ന് മുതൽ ഞാൻ തഹജ്ജുദ് നിസ്കരിക്കുമെന്ന് തീരുമാനിക്കുക, എന്നിട്ട് മുറുകെയായിട്ട് പിടിക്കണം. അല്ലാണ്ട് ഈ ഒരു കാര്യം നിങ്ങളെ കാര്യം റാഹത്തിലായി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം തഹജ്ജുദ് നിസ്കരിച്ചാൽ പോരാട്ടോ. തഹജ്ജുദ് നിസ്കരിക്കാൻ തുടങ്ങിയാൽ പിന്നെ പതിവായിട്ട് നിസ്കരിക്കണം, അത് നിർത്തി വെക്കാൻ പാടില്ല. നമ്മുടെ മരണം വരെ, നമ്മുടെ ബോധം മറയുന്നത് വരെയായിട്ട് തഹജ്ജുദ് നമസ്കാരം നിസ്കരിക്കണം. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഈ ഒരു ഉമ്മ വാട്സപ്പിലൂടെയായിട്ട് എന്നോട് അവർക്ക് കിട്ടാനുള്ള പണം കിട്ടാൻ വേണ്ടി ചൊല്ലേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് കുറേ മുന്നേ ആയിട്ട്, അതായത് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ആയിട്ട്, കറക്റ്റായിട്ട് എനിക്ക് എന്നാ എന്ന് ഒന്നും അറിയില്ല, ഇവരെന്നോട് ചോദിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. ഇവർ പറഞ്ഞ സമയത്തായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം വോയിസിലായിട്ട് മെസ്സേജ് അയച്ചിട്ട് ഇവർ കോള് വരെ ചെയ്തിട്ടുണ്ടായിരുന്നു വാട്സപ്പിലൂടെ ആയിട്ട്. അപ്പോൾ കോള് ചെയ്യുന്ന സമയത്താണ് ഞാൻ അത് ശ്രദ്ധിച്ചിട്ട് വാട്സപ്പ് ഓപ്പണാക്കി നോക്കിയത്. അപ്പോഴാണ് ഇവരെന്നോട് ചോദിച്ചിട്ടുള്ളത്, ഇന്നാലിന്ന പണം തരാനുണ്ട്, ഒരുപാട് വർഷമായിട്ട് ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇന്ന് തരാം നാളെ തരാം എന്ന് പറഞ്ഞിട്ട് ഇതുവരെ ആ പണം കിട്ടിയിട്ടില്ല. ആ പണം കിട്ടിയാൽ ഞങ്ങൾക്ക് വേറെ ആൾക്ക് കൊടുക്കാനുള്ള പണമായിരുന്നു, അവർ വീട്ടിൽ വന്ന് വഴക്കുന്നുണ്ട് വഴക്കുണ്ടാക്കുന്നുണ്ട്, നിങ്ങളെന്തെങ്കിലും ഒന്ന് ഒരു പരിഹാര മാർഗം പറഞ്ഞു തരുമോ എന്ന്, എന്തെങ്കിലും ദിക്റോ സ്വലാത്തോ ഇത്താ നിങ്ങൾ പറഞ്ഞു തരുമോ എന്ന് ഇപ്പോൾ ചോദിച്ച സമയത്ത് ഞാൻ അവർക്ക് എനിക്കറിയാവുന്ന ഒരു കാര്യം പറഞ്ഞു കൊടുത്തതാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്. അതായത് തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞിട്ട്, തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ആ നിസ്കാരപ്പാഴയിൽ ഇരുന്നു കൊണ്ട് ഞാൻ അവരോട് പറഞ്ഞു കൊടുത്ത്, ആദ്യം തന്നെ നിങ്ങൾ തഹജ്ജുദിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ മനസ്സിലുള്ള എല്ലാ പ്രയാസങ്ങളും അള്ളാഹുവിലേക്ക് നിങ്ങൾ ദുആ ചെയ്യുക. ആ ദുആ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് യാ അർഹമറാഹിമീൻ എന്ന ദിക്ർ എല്ലാവർക്കും അറിയില്ലേ? യാ അർഹമറാഹിമീൻ, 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 യാ അർഹമറാഹിമീൻ എന്ന ദിക്ർ ആയിരം തവണ ചൊല്ലാൻ പറഞ്ഞു. ആ ആയിരം തവണ ആയിരം തവണ തന്നെ ഈ ഒരു ദിക്ർ ചൊല്ലണം കേട്ടോ. തഹജ്ജുദിൻ്റെ ശേഷം തന്നെയായിട്ട് യാ അർഹമറാഹിമീൻ എന്ന ദിക്ർ ആയിരം തവണ ചൊല്ലണം. ഇനിയിപ്പോൾ ഞാൻ പറയുന്നത് കേട്ടാരാൻ ചൊല്ലുന്നുണ്ടെങ്കിൽ ആയിരം തന്നെ ഈ ദിക്ർ ചൊല്ലണം. തഹജ്ജുദിൻ്റെ ശേഷം, തഹജ്ജുദിൻ്റെ ദുആ കഴിഞ്ഞതിൻ്റെ ശേഷം ആ നിസ്കാര പാഴയിൽ ഇരുന്നു കൊണ്ട് തന്നെ ചൊല്ലുക. ഇങ്ങനെ ഇത് ചൊല്ലി ചൊല്ലാൻ പറഞ്ഞു. ഇത് കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ള ഈ ഒരു ദിക്റും യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ മുന്നൂറ്റി പതിമൂന്ന് തവണ ഞാൻ പറഞ്ഞു കൊടുത്തു ചൊല്ലാനും. അത് കഴിഞ്ഞിട്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, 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 ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റും മുന്നൂറ്റി പതിമൂന്ന്. കുറച്ച് സമയം മെനക്കെട്ട് ഇരുന്ന് അള്ളാനെ മനസ്സിലോർത്ത് ആ നിസ്കാര പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ഇത് ചൊല്ലണം. അല്ലാണ്ട് ഇത് കുറേ ചൊല്ലാനുണ്ടല്ലോ ഞാനിപ്പോൾ പറയുന്നത് കേട്ട് യാ അർഹമർ റാഹിമീൻ തന്നെ ആയിരം തവണ ചൊല്ലണം. അത് കഴിഞ്ഞിട്ട് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റ് മുന്നൂറ്റി പതിമൂന്ന്. അത് കഴിഞ്ഞിട്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റും മുന്നൂറ്റി പതിമൂന്ന്. എന്നിട്ട് എന്ത് കാര്യമാണോ മനസ്സിൽ നിയ്യത്താക്കി ഇത് ചൊല്ലിയത്, ഒന്നോ രണ്ടോ കാര്യം മാത്രം നിങ്ങൾ മനസ്സിൽ വെക്കുക. ഒരുപാട് കാര്യങ്ങൾ, നമുക്കൊരുപാട് കാര്യങ്ങളുണ്ടാവും പറയാൻ അല്ലേ? ഒരുപാട് കാര്യങ്ങൾ നിറവേറിക്കിട്ടാൻ നമുക്ക് ആ ഓരോ ആഗ്രഹങ്ങളുണ്ടാവും, മനസ്സിൽ വിഷമം തീരാനുണ്ടാവും, ഉദ്ദേശങ്ങളുണ്ടാവും, എന്തെങ്കിലും ഒരു ആവശ്യം നടന്നു കിട്ടാനുണ്ടാവും, അങ്ങനെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കടം കൊണ്ടുള്ള പ്രയാസമോ അല്ലെങ്കിൽ പണം കിട്ടാനുള്ളത് കിട്ടാനോ ഏ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളേറ്റവും സഹിക്കുന്ന പ്രയാസം ഒന്നോ രണ്ടോ നിങ്ങൾ മനസ്സിലായി നിയ്യത്താക്കിയിട്ട് ചൊല്ലാൻ തുടങ്ങുക. തുടങ്ങി കഴിഞ്ഞതിന് ശേഷം അള്ളാഹുവിലേക്ക് നിങ്ങൾ പറയാം, ഈ ഉമ്മ ഈ ഒരു രൂപത്തിലാണ് ചൊല്ലിയിട്ടുള്ളത്. ഇത് ചൊല്ലി ഒരൊറ്റ രാത്രി, ഒരൊറ്റ ദിവസം തഹജ്ജുദിൻ്റെ സമയം മാത്രമാണ് ചൊല്ലിയത് എന്നാണ് ഇവർ പറയുന്നത്. ഒരൊറ്റ ദിവസം തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഞാനിത് നിയ്യത്താക്കി ചൊല്ലിയത്. ഇത്തനോട് ഞാനിത് ചോദിച്ചു വെച്ച് പിന്നെ ഞാൻ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇത് ചൊല്ലാൻ തുടങ്ങിയത്. കാരണം ഓരോ തഹജ്ജുദിൻ്റെ ശേഷമായിട്ടും ഞാൻ ഒരുപാട് ദിക്റുകളും സ്വലാത്തുകളും അവർ നിയ്യത്താക്കി ചൊല്ലുന്നുണ്ട്. അപ്പം രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഇത്ത പറഞ്ഞ ഈ ദിക്റ് ഞാൻ ചൊല്ലിയിട്ടുള്ളത്. അതിന് മുന്നേ ആയിട്ട് ഒരുപാട് സ്വലാത്തുകളും ദിക്റുകളും ഒക്കെ ഞാൻ ചൊല്ലിപ്പോരുന്നുണ്ട്. അങ്ങനെ അന്ന് പിറ്റത്തെ ദിവസം ഒരു ഉച്ച സമയത്താണ് ആ കിട്ടാനുള്ള പണം ഞങ്ങൾക്ക് കിട്ടിയത് എന്ന് ഈ ഒരു ഉമ്മ അൽഹംദുലില്ലാ വാട്സപ്പിലൂടെ ആയിട്ട് പറഞ്ഞിട്ട് അതിൻ്റെ ശേഷമായിട്ട് ഇവർ പറഞ്ഞത് എന്താണെന്നറിയോ? ഇത്ത നിങ്ങൾ ഇത് വീഡിയോയിൽ പറയണമെന്ന്, ഇത്താൻ്റെ വീഡിയോയിൽ ഈ ഒരു കാര്യം നിങ്ങൾ പറയണം, മറന്നു പോവരുത്. അപ്പം നിങ്ങളോട് ഷെയർ ആക്കാൻ വേണ്ടി പറഞ്ഞ കാര്യമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഞാൻ നിങ്ങളോട് പറയാറില്ലേ, അങ്ങനെ ഒരുപാട് പേര് പറയും ഓരോ കാര്യങ്ങൾ ഫലം കിട്ടിയെന്ന്. ചുരുക്കി പറഞ്ഞാൽ ഓരോ ദിവസമായിട്ട് ചിലപ്പോൾ രണ്ട് ദിവസമൊക്കെ ഞാൻ വാട്സപ്പ് എടുത്ത് നോക്കാനും ആ ഒരു ദിവസമൊക്കെ ആയിട്ട് ഒന്നോ രണ്ടോ ഉമ്മമാരോ അല്ലെ സഹോദരിമാരോ ഒക്കെ ആയിട്ട്, അല്ലെ മക്കൾ പഠിക്കുന്ന മക്കൾ, പ്ലസ് ടു പഠിക്കുന്നവർ, ഡിഗ്രി എക്സാം ഉള്ളവർ, അങ്ങനെയുള്ള മക്കളൊക്കെ വാട്സപ്പിലൂടെ ആയിട്ട് ഓരോ സ്വലാത്തും ദിക്റും ചോദിക്കാറുണ്ട്. പരീക്ഷ എളുപ്പമാവാൻ, പഠിച്ചത് മണ്ടേ കിട്ടാൻ, പഠിക്കുമ്പോൾ ഉറക്കം വരാതിരിക്കാൻ, അങ്ങനെയൊക്കെ അവരൊക്കെ പറയാറുണ്ട് ഓരോ അനുഭവങ്ങൾ. ഇത്താ എനിക്ക് പരീക്ഷ എളുപ്പമായി കിട്ടി, എനിക്ക് നല്ല മാർക്ക് കിട്ടി, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. എന്നോട് ചോദിക്കുന്ന സമയത്ത് എനിക്കറിയുന്ന, ഞാനൊരു വലിയൊരു ബീവി ആയിട്ടൊന്നുമല്ല, എനിക്കറിയാവുന്ന ദിക്റുകൾ, സ്വലാത്ത് ചൊല്ലിയാലൊന്നും നടക്കാത്തൊരു കാര്യവുമില്ല, നമുക്ക് ഓരോരുത്തർക്കും അറിയുന്നതാണ്.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞു കൊടുക്കുക. പിന്നെ ഈ പരീക്ഷ നടക്കുന്ന മക്കൾ ചോദിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു കൊടുക്കും, നിങ്ങൾ മടവൂര് മക്കാമിൻ്റെ അടുത്തുള്ളവരാണോ, നിങ്ങൾ നിങ്ങൾക്ക് മക്കാമിലൊക്കെ പോകാൻ പറ്റുമെങ്കിൽ അവിടെ പോയിട്ട് കുറച്ച് പേന വാങ്ങുക. പേന വാങ്ങിയിട്ട് അവിടെ യാറത്തുമ്മൽ ഉസ്താദിനോട് അവിടെ യാറത്തുമ്മലൊന്ന് വെച്ചിട്ട് തരാൻ പറയാം. അതൊക്കെ ഒരു ബർക്കത്താണ് പരീക്ഷയിൽ നല്ല മാർക്ക് കിട്ടാനും, അതുപോലെ പഠിച്ചത് നമുക്ക് പരീക്ഷേൻ്റെ ചോദ്യപേപ്പർ കാണുന്ന സമയത്ത് ആ ഉത്തരം എളുപ്പമാവാനുമൊക്കെ നല്ലൊരു വഴികളാണതൊക്കെ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളത്. ഏതായാലും അൽഹംദുലില്ലാ ദിവസമായിട്ടും ഒരുപാട് സന്തോഷ വാർത്തയാണ് നിങ്ങളോട് അറിയിക്കാനുള്ളത്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ പറയുന്നത് കേട്ടവരുണ്ടാവും, ഏത് ഈ തഹജ്ജുദിൻ്റെ ശേഷമായിട്ട് നിയ്യത്താക്കി ചെല്ലുന്ന കാര്യം. അപ്പോൾ നിങ്ങളിത് ഒരൊറ്റ ദിവസം മാത്രം ചൊല്ലണ്ട കേട്ടോ. അവർക്ക് അതിനുത്തരം കിട്ടിയത് അവർ അള്ളയുമായിട്ട് കൂടുതലായിട്ട് അടുത്തിട്ടുള്ള ആളായിരിക്കാം, അറിയില്ല. ഇപ്പം നമ്മളിപ്പം ഒരാളെ കാണുന്ന സമയത്ത് അവരിപ്പം നമ്മൾ നമ്മുടെ കണ്ണിൽ അവരെ കാണുന്ന സമയത്ത് നിസ്കരിക്കാത്ത ഒരാളാണ്, ദിക്ർ ചൊല്ലാത്ത ഒരാളാണ്, അങ്ങനെയൊക്കെ ആയിരിക്കും നമ്മൾ കണക്ക് കൂട്ടുക. പക്ഷേ അയാൾ അള്ളയുമായിട്ട് കൂടുതലായിട്ട് അടുക്കുന്ന ആളായിരിക്കാം, അള്ള ഇഷ്ടപ്പെട്ട ആളായിരിക്കാം. അപ്പോൾ അവരുടെ വിഷമം പ്രയാസം അള്ളാഹുവിലേക്ക് പറയുമ്പം അവരെ കണ്ണീരോട് കൂടി അള്ളാഹിനോട് അവരാ പ്രയാസം പറയുന്ന സമയത്ത് ആ ദുആ അള്ളാഹ് പെട്ടെന്ന് സ്വീകരിക്കും. അതാണ്. അല്ലാതെ നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യങ്ങളോ വിഷമങ്ങളോ പ്രയാസങ്ങളൊക്കെ വരുന്ന സമയത്ത് മാത്രം റബ്ബേ അള്ളാ കുറേ ദിക്റുകളും കുറേ സലാത്തുകളും കുറേ നിസ്കാരങ്ങളും ഒക്കെ നിസ്കരിച്ചിട്ട് കാര്യമില്ല. എപ്പോഴും എന്ത് വേണം, അള്ളാഹിനെ നമുക്ക് മനസ്സിൽ വേണം. ഞാൻ നിങ്ങളോട് പറയാറുണ്ട്, അധികമായിട്ട് സന്തോഷം കിട്ടും നമ്മുടെ ജീവിതത്തിൽ ഓരോ സന്തോഷകരമായിട്ടുള്ള ഓരോ നിമിഷങ്ങളുണ്ടാവും. ആ നിമിഷങ്ങളിലൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, അള്ളാഹിനെ കൂടുതലായിട്ട് ഓർക്കണം. അൽഹംദുലില്ലാ എന്ന് പറയാൻ മറന്നു പോകരുത്. അത് ഓരോ ദിവസവും ഓരോ ദിവസവും നമ്മൾ അൽഹംദുലില്ലാ എന്ന് ചുരുങ്ങിയതൊരു ഒരു മുപ്പത്തിമൂന്ന് വട്ടമെങ്കിലും നമ്മൾ ചൊല്ലണം അൽഹംദുലില്ലാ. എന്തിന്? ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്കൊന്നും പ്രയാസമാണ് ബുദ്ധിമുട്ടാണ് എന്നൊക്കെ. ശ്വാസം നമുക്ക് കിട്ടുന്നുണ്ടല്ലോ ഓരോ ദിവസം, അതൊന്ന് ആലോചിച്ച് നോക്കി. ശ്വാസം വലിക്കാൻ കിട്ടുന്നുണ്ടല്ലോ നമുക്ക്, അള്ളാഹ് അത് തന്നില്ലേ, അതിനെങ്കിലും നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയണ്ടേ. ഒരു ദിവസം നമുക്ക് മേലും ശരീരവും കാലുവേദന കൈവേദന ഒന്നും ഇല്ലാതെ റാഹത്തായി ഒരു ദിവസം നമുക്ക് അള്ളാഹ് തന്നില്ലേ, അതിനൊരു കുറച്ച് അൽഹംദുലില്ലാ നമ്മൾ അള്ളാഹിനോട് പറയണ്ടേ. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ചെറിയ ചെറിയ പോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മറന്നു പോകുന്നതായിരിക്കും, ഒരു പക്ഷേ അറിയാത്തത് കൊണ്ടായിരിക്കും. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, അള്ളാഹുവിലേക്ക് ഹംദ് അധികരിപ്പിക്കുക, അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇസ്തിഗ്ഫാർ ധാരാളമായിട്ട് അധികരിപ്പിക്കുക. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഓരോ ദിവസവും ചൊല്ലേണ്ട ഒരു ദിക്റിൻ്റെ ഒരു ഒരു ടൈം ടേബിളായിട്ട് നീ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ഓരോ ദിവസം ഇത്ര അസ്തഗ്ഫിറുല്ലാ, ഇത്ര സുബ്ഹാനല്ലാ, ഇത്ര അൽഹംദുലില്ലാ, ഇത്ര സ്വലാത്ത് ഞാൻ ചെല്ലും, അങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞിട്ടുള്ള തഹജ്ജുദിൻ്റെ ശേഷം നിങ്ങൾ ഒരൊറ്റ ദിവസമാക്കേണ്ട, നിങ്ങൾ നിയ്യത്താക്കിയിട്ട് പതിവായിട്ട് ഒരു ഏഴ് ദിവസമോ അല്ലെങ്കിൽ ഒരു മൂന്ന് ദിവസമോ അല്ലെങ്കിൽ ഒരു അഞ്ച് ദിവസമൊക്കെ ആയിട്ട് നിയ്യത്താക്കിയിട്ടൊന്ന് ചൊല്ലി നോക്കട്ടോ. മനസ്സിലായില്ലേ? ആദ്യം തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ആ നട്ടപ്പാതിരാ സമയത്ത് എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ഒരു രണ്ടരക്കാലത്ത് അതോ വുളു എടുത്തിട്ട് പിന്നെ രണ്ട് കുളിക്കണമെങ്കിലൊക്കെ കുളി കഴിഞ്ഞിട്ട് ആദ്യം വുളു എടുക്കുക. വുളു എടുത്തിട്ട് എന്ത് ചെയ്യുക, രണ്ട് റക്അത്ത് നിസ്കരിക്കുക. നിസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തു പോരുന്ന എന്തെങ്കിലും ദിക്റുകളൊക്കെ ഉണ്ടാവും. തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം അതൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷമായിട്ട് ആ ദുആവും കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, യാ അർഹമർ റാഹിമീൻ എന്ന ദിക്ർ ആയിരം തവണ ചൊല്ലുക. അത് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റും മുന്നൂറ്റി പതിമൂന്ന് തവണ. അത് കഴിഞ്ഞിട്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റും മുന്നൂറ്റി പതിമൂന്ന് തവണ. എന്നിട്ട് നിങ്ങൾ ദുആ ചെയ്യുക. ഒരു കാര്യം നിയ്യത്താക്കിയിട്ടാണല്ലോ നമ്മളിത് ചൊല്ലുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ച് പ്രതീക്ഷ കൊടുക്കുക മനസ്സിൽ. ഇത് ചൊല്ലിയാൽ അള്ളാഹു ഒരു വഴി കാണിച്ചു തരും, നമ്മുടെ പ്രയാസത്തിനൊരു മാർഗം, നമ്മുടെ ഒരു വാതിൽ തുറന്നു തരും, നമ്മുടെ മുന്നിൽ അടഞ്ഞു കിടക്കുന്ന വാതിൽ അള്ളാഹ് തുറ തുറന്നു തരും, അത് ഉറപ്പാണ് എന്ന മനസ്സോട് കൂടിയിട്ട് നിയ്യത്താക്കി ഓതി നോക്കുക, ചൊല്ലി നോക്കുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. നമ്മുടെയൊക്കെ മനസ്സിലുള്ള വിഷമങ്ങളെല്ലാം അള്ളാഹു തീർത്തു തരട്ടെ, സമാധാനമുള്ള ജീവിതം തരട്ടെ. ആരും വിഷമിക്കേണ്ട, പ്രയാസപ്പെടേണ്ട. എല്ലാവരും ഒരുപോലെയാവില്ല ഈ ദുനിയാവിൽ. ഒരുപാട് പേർക്ക് നല്ല സുഖജീവിതമുണ്ടാവും, ഒരുപാട് പേർക്ക് പ്രയാസങ്ങളുണ്ടാവും, ഒരുപാട് പേര് അസുഖം കൊണ്ട് പ്രയാസം സഹിച്ച് വേദന സഹിച്ച് പ്രയാസപ്പെടുന്നവരുണ്ട്. മൂക്കിലൂടെ പൈപ്പിട്ട് മൂത്രത്തിന് പൈപ്പിട്ട് പ്രയാസപ്പെട്ട് കട്ടിലെ കിടക്കന്മേൽ കിടന്ന് കിടക്കുന്ന വർഷങ്ങളായിട്ട് കിടക്കുന്ന ഒരുപാട് പേരുണ്ട്. അതൊക്കെ അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, അള്ളാഹ് എന്തെങ്കിലും ഒന്ന് കണ്ടിട്ടുണ്ടാവും, അതിനാണ്. അതൊക്കെ നമ്മൾ ക്ഷമിക്കുക. അപ്പോൾ ചിലപ്പോൾ നമുക്ക് അവിടെ സ്വർഗം കിട്ടാനായിരിക്കും നമ്മൾ ചെയ്തു പോയിട്ടുള്ള പാപങ്ങളൊക്കെ ഇവിടുന്ന് അള്ളാഹ് കരിയിച്ച് ഒക്കെ റാഹത്തായി കൈകി പോവുകയായിരിക്കും. അങ്ങനെ അസുഖമൊക്കെ ഉള്ളവർ അങ്ങനെ ക്ഷമിക്കുക, അൽഹംദുലില്ലാ എന്ന് പറയുക, അള്ളാഹുവിലേക്ക് ഹംദ് അധികരിപ്പിക്കുക, മറന്നു പോകണ്ട. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങൾക്കുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ തന്നെ എഴുതി അറിയിക്കുക. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ താത്ത വാട്സപ്പ് നമ്പറൊക്കെ തരും, എന്നിട്ട് വോയിസിന് മറുപടിയും തരുന്നില്ല എന്ന്. അതാണ് ഞാൻ പറയുന്നത്, കമൻറ്റിൽ എഴുതാൻ അറിയാത്തവർ മാത്രം വാട്സപ്പിലൂടെ ആയിട്ട് വോയിസ് അയക്കട്ടോ. കഴിയുന്നത് നിങ്ങൾ വാട്സപ്പ് തന്നെ നിങ്ങൾ നിങ്ങളെ കാര്യങ്ങളൊക്കെ വാട്സപ്പിലൂടെ ആയിട്ട് പറയാം. ഇൻഷാ അള്ളാ ഞാൻ അപ്പോൾ തന്നെ അതിന് മറുപടി തരുന്നതായിരിക്കും. നമ്മുടെ നമ്മൾ ചെയ്യുന്ന അമലുകളെല്ലാം അള്ളാഹു ഇന്ന് ദുനിയാവിലും നാളെ ആഖിറത്തിലും നമുക്കെല്ലാം ഉപകരിക്കുന്ന അമലാക്കി തരട്ടെ. നിങ്ങളെപ്പോഴും എനിക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യണം. അതുപോലെ പരസ്പരമായിട്ട് ദുആ ചെയ്യുക, എല്ലാവർക്കും വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയവരെ ഒരിക്കലും നമ്മൾ മറന്നു പോകരുത്. അത് ഉമ്മയായിരിക്കാം, ഉപ്പയായിരിക്കാം, ജ്യേഷ്ഠനായിരിക്കാം, അനിയനായിരിക്കാം, അനിയത്തിയായിരിക്കാം, ജ്യേഷ്ഠത്തിയായിരിക്കാം, അമ്മോനായിരിക്കാം, കുടുംബത്തിൽപ്പെട്ട ആരെങ്കിലുമായിരിക്കാം, അല്ലെങ്കിൽ അയൽവാസികളായിരിക്കാം, നാട്ടുകാരായിരിക്കാം. എല്ലാവർക്കും വേണ്ടിയിട്ട് കുല്ലും ഫാത്തിഹ എന്ന് പറഞ്ഞിട്ട് ഒരു ഫാത്തിഹ എങ്കിലും എല്ലാവർക്കും ഓതുക. മാതാപിതാക്കൾ മരണപ്പെട്ടു പോയവരാണെങ്കിൽ അവർക്ക് നിർബന്ധമായിട്ടും എല്ലാ ദിവസവും മഗ്‌രിബിൻ്റെ ഒരു സമയത്തായിട്ട് ഒരു യാസീനെങ്കിലും ഓതുക, ഒരു പതിനൊന്ന് കുൽ ഹുവല്ലാഹു അഹദ്.
എന്നോത് മറന്നു പോവണ്ട കേട്ടോ. ഞാനൊന്ന് ഓർമ്മപ്പെടുത്തി എന്നേ ഉള്ളൂ. നിങ്ങളെല്ലാവരും ഓതുന്നവർ തന്നെ ആയിരിക്കും. അതുപോലെ തന്നെ എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തണം, ആരും മറന്നു പോകരുത്. അതുപോലെ എൻ്റെ ഉപ്പ മരണപ്പെട്ടു പോയതാണ്, എൻ്റെ ഒരു ജ്യേഷ്ഠൻ മരണപ്പെട്ടു പോയതാണ്. അവർക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങളൊക്കെ ആത്മാർത്ഥമായിട്ട് നിങ്ങളൊരു കുടുംബത്തെ പോലെയായിട്ട് നിങ്ങൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് പ്രത്യേകം നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തണം. ഒരുപാട് ഉമ്മമാർ പറയാറുണ്ട് എനിക്കും എൻ്റെ കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യാറുണ്ടെന്ന്. ഒരുപാട് സന്തോഷമാണത് കേൾക്കുന്ന സമയത്ത്. അതൊക്കെ നമുക്കുണ്ടാവുള്ളൂ മക്കളെ. നാളെ ആഖിറത്തിൽ ചെന്നാൽ അങ്ങനെയുള്ളൊരു ഒരു ഒരു പിടിവള്ളിയായിരിക്കും നമുക്കുണ്ടാവുക. ആരെ ആരെ ദുആയാണ് അള്ളാഹ് സ്വീകരിക്കുക എന്ന് നമുക്ക് ആർക്കും അറിയില്ല. അള്ളാഹ് നമ്മുടെ പ്രയാസങ്ങളൊക്കെ മാറ്റിത്തരട്ടെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ സമാധാനം നൽകട്ടെ. ഒരുപാട് പേര് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ഉംറക്ക് പോകാൻ ആഗ്രഹമുണ്ട്, പണം കയ്യിലില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞു കൊടുത്തത് എന്താണെന്നറിയോ? സ്വലാത്ത് ചൊല്ലിക്കോളി. അങ്ങനെയുള്ളൊരു ആഗ്രഹം നിങ്ങളെ മനസ്സിലുണ്ടെങ്കിൽ അള്ളാഹു തീർച്ചയായിട്ടും ഒരു ഹലാലായിട്ടുള്ള മാർഗത്തിലൂടെ നിങ്ങളെ അവിടെ എത്തിക്കുന്നു ഇൻഷാ അള്ളാഹ്. നമുക്കെല്ലാവർക്കും പരിശുദ്ധമാക്കപ്പെട്ട മദീന മക്ക ഒക്കെ സന്ദർശിക്കാനും ഉംറ ചെയ്യാനും ഒക്കെ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരു വട്ടം പോയി ചെയ്തവർക്ക് ഇനിയും ഒരുപാട് പോവാൻ ആഗ്രഹമുള്ളവരുണ്ടാവും. അള്ളാഹു അതിനൊക്കെ തൗഫീഖ് നൽകട്ടെ. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യാൻ മറന്നു പോകരുത്. നിങ്ങളെല്ലാവർക്കും വേണ്ടി ഞാൻ എപ്പോഴും അഞ്ച് വക്ത് ഫർള് നമസ്കാരത്തിന് ശേഷവും അതുപോലെ തന്നെ ഓരോ ദിക്ർ ചൊല്ലിയ ശേഷവും സലാത്ത് ചൊല്ലുന്ന ശേഷവും എപ്പോഴും ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും എന്നോട് ദുആ ചെയ്യാൻ ഒരുപാട് പേരെ ഏൽപ്പിക്കലുണ്ട്. റബ്ബേ, ഐറ്റങ്ങളൊക്കെ മനസ്സിലുള്ള പ്രയാസം നീ മാറ്റിക്കൊടുക്കണേ എന്ന് അള്ളാഹിനോട് ഞാൻ ദുആ ചെയ്യാറുണ്ട്. അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കും മക്കളെ. ടെൻഷനാവണ്ട, ഒന്നും കൊണ്ട് നിങ്ങൾ ടെൻഷനാവണ്ട, എല്ലാം ഖൈറിലാവും. ഇതൊക്കെ ഒരു പരീക്ഷണമാണ്, ദുനിയാവാണ് കേട്ടോ. ടെൻഷനായി കണ്ണീരിങ്ങനെ ഒഴുകി ഒഴുകി ഓരോ ദിവസം ജീവിച്ച് പോകുന്നവരുണ്ടാവും. ഞാനിപ്പോൾ പറയുമ്പോൾ എനിക്കറിയാം കരയുന്നവരുണ്ടാവും. കാരണം എന്നോട് വാട്സപ്പിൽ ഇത്താ നിങ്ങളെ ക്ലാസ് നിങ്ങൾ പറയുന്നത് കേട്ട് ഞാൻ കണ്ണീരിൽ കളിക്കലാണ് എന്ന് എന്നോട് പറയാറുണ്ട്. ടെൻഷനാവണ്ട, സാരല്ല, അള്ളെല്ലാം നോക്കി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാം അള്ളാഹു റാഹത്തിലാക്കി തരും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.